ന്യായീകരണങ്ങളുണ്ട് കേട്ടോ.
ബാടാ അഞ്ചു
ഇത് നിന്റെ സ്ഥാനം അവളെടുത്ത്.
ശിക്ഷ പെട്ടെന്നല്ലേ
എടുക്കേണ
ഇല്ല ഇല്ല, ചേച്ചിയുടെ ന്യായീകരണങ്ങളാണ് ഞാൻ പറഞ്ഞത്, എന്റെ ന്യായീകരണം.
ചേച്ചി മാറ്റിയ? ചേച്ചി പെട്ടെന്നല്ലേ
ഗേറ്റാ
ചേച്ചിയുടെ അവക്ക് വന്ന
ശിക്ഷ മാറ്റി, അതിന്റെ ആഹ്ലാദമായിരിക്കും.
ആഹ്ലാദം.
ആതോ എടി നിമ്മി ഷെയ്ലി
ചേച്ചി
നമസ്കാരം കൂട്ടുകാരെ.
ഒരു പ്രശ്നമുണ്ട്, വിറ്റാമിൻ ഡി.
അപ്പോ Shaleena teacher nithyathi നൃത്ത നാട്യ വായൊന്നും കറക്റ്റ്. കൂട്ടുകാരെ, എനിക്കിച്ചിരി സുഖമില്ല കേട്ടോ, വയ്യാണ്ടിരിക്കുക. അവര് വിചാരിക്കും മെന്റലാണെന്ന് ഇപ്പോഴത്തെ രൂപം കണ്ട. അതല്ല, ഇച്ചിരി പനിയും ഒക്കെ ആയിട്ട് ഇച്ചിരി സുഖമില്ലാതിരിക്കുമായിരുന്നു. അപ്പൊ നമ്മുടെ കുട്ടികൾക്ക് ഈ സുഖമില്ലാത്ത അവസ്ഥയിൽ തന്നെ അപ്പൊ ടീച്ചർ അപ്പൊ നമ്മളടുത്ത് എന്തോ ചോദിക്കും, അപ്പൊ പിന്നെ ചെയ്യേണ്ട ആവശ്യം തോന്നല്ലേ, നമുക്ക് ചെയ്യാതിരിക്കാൻ കഴിയില്ല. ആ അപ്പോഴെന്താണ് ആ മിന്നലെ മിന്നലെ താഴെ വരൂ എന്ന് പറയുന്ന സോങ് ആദ്യം നമ്മളൊന്ന് കുറച്ച് പാർട്ടും ഷോർട്ടൊക്കെ ആയിട്ട് അങ്ങോട്ട് നോക്ക് എന്നാ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ അങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുവാണ്. അപ്പൊ നമുക്ക് ചെയ്യുമ്പോഴത്തേക്കും നോക്കാം എങ്ങനെയുണ്ടെന്ന്. ആ ഒരു അരമണിക്കൂർ സമയത്തിനകത്ത് നടക്കത്തില്ലേ? ചെറിയ രീതിയിൽ സിമ്പിളായിട്ട് കൊറിയോഗ്രാഫി ചെയ്ത് എടുക്കുന്നതാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ആ ഡാൻസ് ഒന്ന് കാണാം. അപ്പം ഇന്ന് എനിക്കങ്ങ് ആകെ വയ്യായിട്ട് ആകെ അങ്ങ് മൂഡ് ഓഫ് ആയിട്ടിരിക്കുക, ഒട്ടും സുഖമില്ല. ഈ ഇപ്പൊ ഉള്ള പ്രശ്നം ഒന്നും ചെയ്യാൻ ഒക്കൂല. ഇപ്പൊ ഇവരുടെ അടുത്ത് വന്നു നിന്നാ പറയും പനിയായിട്ട് എന്തിനാ കൊച്ചുങ്ങളുടെ അടുത്ത് നിന്ന് നിൽക്കുന്നതെന്ന്. ഇങ്ങനെ നിക്കട്ടെ,
ചേച്ചി
ചുമ്മാ പനിയൊക്കെ മാറി ഇപ്പൊ എനിക്ക് ഇച്ചിരി വയ്യാണ്ടിരിക്കുകയാണ്, മൊത്തത്തിൽ വയ്യാണ്ടിരിക്കുക. ഓക്കെ ശരി, അപ്പൊ നമുക്കൊന്ന് കാണാം മിന്നലെ മിന്നലെ താഴെ വരാൻ. ആ
ഓഹോ മിന്നലേ മിന്നലേ താഴെ വരൂ, മരതകമാലകൾ തീർക്കുവാൻ പൊന്നു തരൂ, പവിഴപ്പൂക്കളെ വരൂ, പുളകച്ചിന്തുമായി വരൂ, പൊന്മണി മഞ്ചലിൽ വരൂ, പ്രണയവസന്തമേ വരൂ, എന്റെ നിലാക്കിനാവിലെ നായകൻ ഇന്നു വന്നുവോ, ആ മുഖമൊന്നു കണ്ടുവോ, ആ സ്വരമൊന്നു കേട്ടുവോ. ആഹാ മിന്നലേ മിന്നലേ താഴെ വരൂ, മരതകമാലകൾ തീർക്കുവാൻ പൊന്നു തരൂ.
എനിക്കുള്ളതല്ലേ മഴക്കാല സന്ധ്യ, എനിക്കുള്ളതല്ലേ കുളിർ താഴ്വര, എനിക്കുള്ളതല്ലേ മലർക്കാലമാകെ, എനിക്കുള്ളതല്ലേ കണിത്തേൻ കണം. ഇല്ലിമുളക്കാട്ടിൽ അള്ളിമണിക്കാറ്റിൽ അലയാൻ കൂടെ വാ, പീലിക്കൊമ്പത്താടും പുള്ളിക്കുയിൽ ചിന്തിൽ ഇളനീർ തൂമഴ, അലഞ്ഞൊറിയണ തോണി പാട്ട്, ആ തുടിയിളകണ കൈത്താളങ്ങൾ. ഓഹോ മിന്നലേ മിന്നലേ താഴെ വരൂ, മരതകമാലകൾ തീർക്കുവാൻ പൊന്നു തരൂ.
ഓക്കെ, ശരി. അപ്പൊ കൂട്ടുകാരെ, നമ്മള് കറക്റ്റ് ഒരു ആ ഒരു ലേശം ഇത് കറക്റ്റ് രണ്ട് ആദ്യത്തെ കുറച്ച് ഷോട്ടുകൾ സെപ്പറേറ്റ് എടുത്തിട്ട് പിന്നെ ഒരു ലോങ് ഷോട്ട് എടുത്ത് പിന്നെ ക്ലാസ് ഒരല്പം എടുത്തതിന് ശേഷമായിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഈ ഒരു ഷോട്ട് കൂടെ ചേർത്തെടുത്തേണല്ലേ. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്ന? കൊള്ളായിരുന്നാ
നല്ല നല്ല പാട്ട്.
നല്ലതായിരുന്നു, നല്ല പാട്ട്.
പാട്ടിങ്ങനെ?
അത് ഫുള്ള് കളിച്ചോളാൻ വയ്യ അങ്ങ്.
ആണോ? ആ, പക്ഷെ നല്ലതായിട്ട് കുറഞ്ഞ ആ ടൈമിംഗ് ബേസ് ആണെങ്കിൽ പ്രത്യേകിച്ചും പറഞ്ഞു തന്ന് പഠിച്ചെടുത്ത വയസ്സ് മറ്റേ കയ്യിൽ നിടാൻ പാടല്ലേ, ഇവള് മാത്രം ഒരു ലേശം കൈ നിട്ട് അല്ല കറങ്ങി വന്നപ്പോ താളം ഒരു ലേശം പോയപ്പോഴത്തേക്കും അത് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് അപ്പം നമ്മളങ്ങനെ കറക്റ്റായിട്ട് ഒരു എത്ര മൂന്നാല് ഷോട്ടിലായിട്ട് മിന്നലെ മിന്നലെ ചെയ്ത്. ഇപ്പൊ നമുക്ക് ഈ ഡാൻസിന്റെ അത് ഇത്രയും പഠിപ്പിച്ച ആ സ്റ്റെപ്സ് എല്ലാം നിങ്ങൾക്ക് ഒരു ഓർമ്മ നിൽക്കുന്നുണ്ടോ? പലരെയും പല രീതിയിലല്ലേ പഠിപ്പിച്ച്, അത് കണ്ടിച്ചിരിയെങ്കിലും ഓർമ്മ നിൽക്കുന്നുണ്ടോ? ഉറപ്പാണോ? ഞാൻ ചോദിച്ച് ഒരു ഇതിൽ ഞാൻ പാട്ടിടാം, ഒറ്റ അതിലായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമോന്ന്. അപ്പൊ ഇവര് പറഞ്ഞ് ചെയ്യാന്ന്, നമുക്കൊന്ന് നോക്കാം. ഞാൻ എന്നിട്ട് ഇപ്പൊ തന്നെ പാട്ടിടാം, നിങ്ങളൊന്ന് ചെയ്, പഠിപ്പിച്ച് വെച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഒരൊറ്റ ഇതായിട്ട് അതൊരു ഡാൻസ് പോലെ ചെയ്യുന്ന നോക്കാം. Okay, ready? ആ ഇങ്ങോട്ട് വന്നെടുത്തോ, ഇതോ അവിടെ ഒന്ന് ചെയ്തോ, നോക്കട്ടെ നോക്കട്ടെ. ആ നില്ല, എന്നാലും കുഴപ്പമില്ല,
ഞാൻ നോക്കി കളിക്കും, അല്ലെങ്കിൽ ഞാൻ കൈ തരും.
കയ്യിൽ നിട്ടാലും കുഴപ്പമില്ല. ഇപ്പോ ദേ മോളെ, ഏതിലാ പാട്ട്? ഏതിലാ പാട്ട് ഇട്ടാ?
അതില് ചേച്ചി ചിന്നി.
ഞാൻ ജസ്റ്റ് ഒരു പത്ത് മിനിറ്റിൽ ഒന്ന് ചെറുതായിട്ട് കൊറിയോഗ്രാഫി ചെയ്തതാണ്. അപ്പോഴും ആ പഠിച്ച ഓർമ്മ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഞാൻ ചോദിച്ചു ഒരു ഷോട്ടിലായിട്ട് നിങ്ങൾക്ക് ചെയ്യാമോന്ന്. അപ്പൊ ഓക്കെ ആന്ന് പറഞ്ഞേക്കാം, നമുക്കൊന്ന് നോക്കാം. അതും കൂടെ ഒന്ന് കണ്ടിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. റെഡി? ഓർമ്മയുള്ളതാണൊക്കെ ചെയ്. റെഡി? നോക്കാം. അപ്പൊ അത്രയും ആ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങൾ എത്രത്തോളം ഗ്രാസ്പ് ചെയ്തെന്ന് നോക്കാം. റെഡി? ആ, പക്ഷെ ഈ പോർട്രേറ്റ് അധികം കിട്ടൂല, ബാക്കിലോട്ട് അങ്ങനെ നിന്നാലേ കിട്ടൂ. ആ, അതെടുക്കും.
ഓഹോ മിന്നലേ മിന്നലേ താഴെ വരൂ, മരതകമാലകൾ തീർക്കുവാൻ പൊന്നു തരൂ. പവിഴപ്പൂക്കളെ വരൂ, പുളകച്ചിന്തുമായി വരൂ, പൊന്മണി മഞ്ചലിൽ വരൂ, പ്രണയവസന്തമേ വരൂ. എന്റെ നിലാക്കിനാവിലെ നായകൻ ഇന്നു വന്നുവോ? ആ മുഖമൊന്നു കണ്ടുവോ? ആ സ്വരമൊന്നു കേട്ടുവോ? ആഹാ മിന്നലേ മിന്നലേ താഴെ വരൂ, മരതകമാലകൾ തീർക്കുവാൻ പൊന്നു തരൂ. എനിക്കുള്ളതല്ലേ മഴക്കാല സന്ധ്യ, എനിക്കുള്ളതല്ലേ കുളിർ താഴ്വര, എനിക്കുള്ളതല്ലേ മലർക്കാലമാകെ, എനിക്കുള്ളതല്ലേ കണിത്തേൻ കണം. ഇല്ലിമുളക്കാട്ടിൽ അള്ളിമണിക്കാറ്റിൽ അലയാൻ കൂടെ വാ, പീലിക്കൊമ്പത്താടും പുള്ളിക്കുയിൽ ചിന്തിൽ ഇളനീർ തൂമഴ, അലഞ്ഞൊറിയണ തോണി പാട്ട്.
ആ തുടിയിളകണ കൈത്താളങ്ങൾ. ഓഹോ മിന്നലേ മിന്നലേ താഴെ വരൂ, മരതകമാലകൾ തീർക്കുവാൻ പൊന്നു തരൂ.
ആ ഓക്കെ കൂട്ടുകാരെ, നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചായിരുന്നോ? ഏറ്റവും ബാഗിൽ ബാക്കിലായിട്ട് നമ്മുടെ അഭിരാമി മോള് നിന്ന് എന്നിട്ടിങ്ങനെ നോക്കിയോ ഓരോ സ്റ്റെപ്പിട്ട് വീണ്ടും അപ്പുറത്ത്, എന്നിട്ടിങ്ങനെ നോക്കി എല്ലാം കോപ്പി അടിച്ച് കോപ്പി അടിച്ചിരുന്നല്ലേ? ആ ജസ്റ്റ് ഒന്നുമില്ല, ആ പതിനഞ്ച് മിനിറ്റിൽ ഓരോരുത്തർക്കും അല്ലെ, രണ്ടുപേർക്ക് രണ്ടുപേർക്കും ഇതായിട്ട് പഠിപ്പിച്ച സ്റ്റെപ്പ് എത്രത്തോളം നിങ്ങളുടെ മെമ്മറിയിൽ പതിഞ്ഞു എന്നുള്ള ഒന്ന് നോക്കാനാണ്. കണ്ടോണ്ടൊക്കെ നിൽക്കുമ്പോ ആണെങ്കിൽ പോലും ഒരു ഡാൻസറിന്റെ മനസ്സിൽ എപ്പോഴും ആ സ്റ്റെപ്സ് ഇങ്ങനെ നല്ലോണം പതിയണം അല്ലേ? അത് നിങ്ങൾ എങ്ങനെ ചെയ്യുമെന്ന് നോക്കാൻ വേണ്ടി ചെയ്തേണ്. അപ്പൊ നമുക്ക് നോക്കാം. അയ്യോ വീണ്ടും എനിക്ക് ഒരുപാട് വഴക്ക് കിട്ടത്തേ ഉള്ളൂ.
അതെങ്ങനെ എന്തോ വീണ്ടും ചുമ.
വീണ്ടും ചുമ വന്നു. ഇപ്പൊ മിന്നലെ കളിച്ചപ്പോ വന്നാ. ഓക്കെ ശരി. അപ്പൊ കൂട്ടുകാരെ, നമുക്കിനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ രണ്ട് രീതിയില്, ഒന്നെന്ന് വെച്ചാൽ എന്റെ അമ്മ വെള്ളം വേണോ മോളെ? ആ ശരി, ഒളിച്ചു കഴിഞ്ഞു.
ശരിയായി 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 ശരിയായി.
അതല്ല, വെള്ളം വേണോ മോളെ? ഞാൻ കുടിച്ചോളാം. ഓക്കെ, അപ്പൊ ഇനി നല്ലൊരു വീഡിയോയില് നല്ലൊരു വീഡിയോയിൽ ഉടൻ തന്നെ കാണാം. ടാറ്റാ.